കോളേജിൽ പഠിക്കുകയോ ഔപചാരിക വിദ്യാഭ്യാസം നേടുകയോ ചെയ്യാത്ത ഒരു വനിത. ഭർത്താവിൻ്റെ അപ്രതീക്ഷിത മരണം മൂലം ഭർത്താവ് നോക്കി നടത്തിയിരുന്ന ബിസിനസ് സാമ്രാജ്യത്വത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വരിക. പിന്നീട് അവർ ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും ഒരു അമൂല്യ രത്നമായി മാറുക. ഇന്നവർ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ നാലാമതാണ്. ചുരുക്കി പറഞ്ഞാൽ ആദ്യ പത്തിലോ ഇരുപതിലോ ഉള്ള ഏക വനിതാ കോടീശ്വരി ഇവരാണ്. അത് വേറെ ആരുമല്ല, ഒ പി ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ ചെയർപേഴ്സണും സാരഥിയുമായിട്ടുള്ള സാവിത്രി ജിൻഡാലാണ്. ബ്രാൻഡ് ബിൽഡേഴ്സിൽ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് സാവിത്രി ജിൻഡാലിൻ്റെ വഴിത്തിരിവുകൾ നിറഞ്ഞ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അസമിലെ ടിൻസുക്കിയയിൽ ആയിരുന്നു സാവിത്രിയുടെ ജനനം. സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള സാവിത്രിയെ ഒ പി ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ സ്ഥാപകനായ ഓം പ്രകാശ് ജിൻഡാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആണ് വിവാഹം കഴിക്കുന്നത്. അതും സാവിത്രിയുടെ ഇരുപതാം വയസ്സിലും. ആ വിവാഹം നടക്കുന്നത് സാവിത്രിയുടെ സഹോദരിയും ഒ പി ജിൻഡാലിൻ്റെ ഭാര്യയുമായ വിദ്യാദേവിയുടെ മരണത്തെ തുടർന്നാണ്. അങ്ങനെ സാവിത്രി ഒ പി ജിൻഡാലിൻ്റെ രണ്ടാം ഭാര്യയായി വിവാഹ ജീവിതത്തിലേക്കും ജിൻഡാൽ ഗ്രൂപ്പ് എന്ന സാമ്രാജ്യത്വത്തിലേക്കും കാലെടുത്ത് വെക്കുകയായിരുന്നു. ഇരുപതാം വയസ്സിൽ സാവിത്രിയുടെ വിവാഹം കഴിയുമ്പോൾ ജിൻഡാലിന് വയസ്സ് നാൽപ്പതും അദ്ദേഹത്തിന് ആറ് മക്കളുമാണ് ഉണ്ടായിരുന്നത്. സാവിത്രിയുടെ കഥയിലേക്ക് വരുന്നതിന് മുൻപേ പറയേണ്ട ഒന്നാണ് ഓംപ്രകാശിൻ്റെ കഥ. ഹരിയാനയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഓംപ്രകാശിന് ചെറുപ്പത്തിലെ എഞ്ചിനീയറിങ്ങിനോടായിരുന്നു താല്പര്യം. ഓട്ടോമൊബൈൽ റിപ്പയറിങ്ങിൽ താല്പര്യമുണ്ടായിരുന്ന ഓംപ്രകാശ് ഇരുപത്തിരണ്ടാം വയസ്സിൽ ബക്കറ്റ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങിക്കൊണ്ടായിരുന്നു ബിസിനസ്സിലേക്ക് ചുവടുവെക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജിൻഡാൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പൈപ്പ് നിർമ്മാണ കമ്പനിയും ആരംഭിച്ചു. അവിടെ നിന്ന് Jindal Steel and Power Limited, Jindal Stainless Steel, Jindal South West Steel തുടങ്ങി നിരവധി കമ്പനികൾ. അതിലെല്ലാം ഒ പി ജിൻഡാൽ വിജയം കൈവരിക്കുകയായിരുന്നു. ബിസിനസ് രംഗത്ത് നിന്ന് പിന്നീട് രാഷ്ട്രീയത്തിലേക്കും ഇറങ്ങിയ ഒ പി ജിൻഡാൽ ഹരിയാന മന്ത്രിയുമായി. ബിസിനസ്സിലും രാഷ്ട്രീയത്തിലും അത്രയും ഉയരത്തിലേക്ക് പറക്കുമ്പോഴായിരുന്നു ആ ഒരു ട്രാജഡി ഉണ്ടായത്. രണ്ടായിരത്തഞ്ചിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മന്ത്രി പദവിയിലിരിക്കെ ഓം പ്രകാശ് മരണപ്പെട്ടു. ഓം പ്രകാശ് ജിൻഡാലിൻ്റെ മരണത്തോടെ ജിൻഡാൽ ഗ്രൂപ്പും അതുപോലെ ആ ഒരു പ്രസ്ഥാനവും ഇല്ലാതാകുമെന്ന് പലരും കരുതി. എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു സ്ത്രീ നാഥനില്ലാത്ത ഒ പി ജിൻഡാൽ എന്ന പ്രസ്ഥാനത്തെ ധൈര്യസമേതം ഇരുകരങ്ങളിലേക്കും ഏറ്റെടുക്കുകയായിരുന്നു. സാവിത്രി ജിൻഡാൽ ഗ്രൂപ്പിൻ്റെ ചെയർപേഴ്സൺ സ്ഥാനം ഏറ്റെടുത്ത കാലഘട്ടത്തിൽ ഗ്രൂപ്പ് വിറ്റുവരവിൽ വർധനവുണ്ടാക്കി. മക്കൾക്കെല്ലാം തുല്യ ഉത്തരവാദിത്തം വീതിച്ചു നൽകി കൃത്യമായി ജിൻഡാൽ ഗ്രൂപ്പ് എന്ന രഥത്തെ അവർ തെളിച്ചു.
ഭർത്താവിനെ പോലെ രാഷ്ട്രീയത്തിലും സാവിത്രി വിജയഭേരി മുഴക്കി. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിമൂന്നിലും ഹരിയാനയിൽ കോൺഗ്രസ് ടിക്കറ്റിൽ സാവിത്രി ജിൻഡാൽ മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിലെ ധനികരിൽ പതിനാറാം സ്ഥാനത്തായിരുന്ന സാവിത്രി ജിൻഡാൽ ഇന്ന് അഞ്ചാമതാണ്. ഫോബ്സിൻ്റെ ലിസ്റ്റിലോ തൊണ്ണൂറ്റി നാലാമത്. ആരും ചിന്തിക്കാത്ത സാഹചര്യത്തിൽ കൈവിട്ടു പോയേക്കാവുന്ന ഒരു പ്രസ്ഥാനത്തെ ഏറ്റെടുത്ത് കൂടുതൽ വളർച്ചയിലേക്ക് നയിച്ച സാവിത്രി ജിൻഡാലിൻ്റെ കഥ ഏവർക്കും പ്രചോദനമേകുന്ന ഒന്നാണ്. അവരുടെ ആത്മവിശ്വാസവും കരുത്തുറ്റ മനസാന്നിധ്യവുമാണ് ജിൻഡാൽ ഗ്രൂപ്പിനെ ഇന്ന് വളർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. സാവിത്രി ജിൻഡാലിൻ്റെ വഴിത്തിരിവുകൾ നിറഞ്ഞ ഈ കഥ നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.